ഇപ്പോൾ പോയി മക്കളെ, പോയി. യുവൻ്റസും പോയി, കൊനാമിയുടെ കയ്യിൽ നിന്ന് പോയി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. മൂഞ്ചി പോയി എന്ന് വേണം പറയാൻ പറ്റില്ല. ഇവന്മാരെന്താ ഉണ്ടാക്കാൻ അവിടെ എനിക്കറിയത്തില്ല. കാരണം എഫ് സി ബയൺ കൊണ്ട് കളഞ്ഞു, അത് റിന്യൂ ചെയ്തില്ല. പൈസ ഇല്ലല്ലോ ഇവന്മാരെ, അതുകൊണ്ട് റിന്യൂ ചെയ്തില്ല ഇവന്മാർ, അത് കളഞ്ഞു ഇവന്മാർ, കോൺട്രാക്ട് റിന്യൂ ആയില്ല. നെക്സ്റ്റ് നമ്മൾ വിചാരിച്ചു യുവൻ്റസ് കിട്ടുമെന്ന് വിചാരിച്ചു, യുവൻ്റസും കിട്ടിയില്ല. ഇ എ ഇന്ന് റിന്യൂ ചെയ്തിട്ടുണ്ട്, അതും കയ്യിൽ നിന്ന് പോയി. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ എന്താ പറയുക, ഉത്തരത്തിൽ എടുക്കാനും പറ്റിയില്ല, കശത്തിരിക്കുന്ന പോവുകയും ചെയ്തു. അമ്മാരി അവസ്ഥയാണ്. സോ വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചി പോയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എന്ത് പറയാനിപ്പോൾ ഞാൻ ഒന്നും പറയാനില്ല. യുവൻ്റസ് കിട്ടിയില്ല. ക്രിസ്ത്യാനോ ഒന്നും ആരും എക്സ്പെക്റ്റ് ചെയ്യണ്ട. ഒരു ചെറിയ ഹോപ്പായിരുന്നു യുവൻ്റസ് ആഡ് ചെയ്യുകയാണെങ്കിൽ ക്രിസ്ത്യാനോയുടെ കയ്യിൽ ഒരു കാർഡെങ്കിലും ഒരു ഗെയിമിൻ്റെ പൈസയിലും കൊണ്ടുവരുന്നുള്ളൊരു ഹോപ്പുണ്ടായിരുന്നു, അതും പോയി കിട്ടിയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നെക്സ്റ്റ് പറയാനുള്ള ഈയുടെ രണ്ട് ക്ലബ്ബുകളാണ് ഇനിയിപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ എക്സ്പയർ ആകാൻ പോകുന്നത്. ഒന്ന് റയൽ മാഡ്രിഡാണ്, നോക്കണ്ട, കിട്ടത്തില്ല, പോയി വാ പറയാന്മാർ. രണ്ടാമത്തെ കാര്യം സിറ്റിയാണ്. സിറ്റി സിറ്റിയും കിട്ടത്തില്ല, തരത്തില്ല അവന്മാർ, നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും ജൂലൈ എൻഡിൽ എക്സ്പയർ ആവുന്നുണ്ട്. വൺ പെർസെൻറ്റേജ് ഹോപ്പ് വയ്ക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അവന്മാരെന്തായാലും കാശ് മുടക്കുമ്പോൾ എടുക്കാനൊന്നും പോകുന്നില്ല അവന്മാർ. പിന്നെ എന്തെങ്കിലുമൊക്കെ റയൽ റയൽ എന്തുവാ മാഡ്രിഡ് ചാമാർട്ടിൻ ബി എന്നൊക്കെ അഴിച്ചു വേണമെങ്കിൽ കൊണ്ടുവരും. അത്രയൊക്കെ എക്സ്പെക്റ്റ് ചെയ്താൽ മതി, അധികമൊന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട. നമ്മൾ നമുക്കറിയാലോ നമ്മുടെ കൊനാമി ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലൈസൻസ് ഒന്നും കൊണ്ടുവരത്തില്ല, ഗെയിം കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യും, കുറേ പഴയ കാർഡ്സ് തന്നെ കളർ മാറ്റി ഇറക്കിക്കൊണ്ടിരിക്കും, ഇത് തന്നെ നടക്കത്തുള്ളൂ. അല്ല കാര്യമായിട്ടുള്ള മാറ്റമൊന്നും കൊണ്ടുവരത്തില്ല. നമ്മൾ തന്നെ കണ്ടതാണ് റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ യുവൻ്റസ് അല്ലെങ്കിൽ ഇപ്പം സിറ്റി, ഇതൊന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട, ഉള്ള സാധനം പോലും കൊണ്ടുവരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെസ്സിൽ എക്സ്പയർ ആയ സാധനമാണ് നമ്മുടെ കരിയർ മോഡ് മാസ്റ്റർ ലീഗ് എന്ന സാധനം. ഇതുവരെയും തിരിച്ചുകൊണ്ട് വന്നിട്ടില്ല. പി സിയിലൊന്നും ഒരു തേങ്ങയും കളിക്കാനില്ല. മൊബൈലുള്ള സെയിം സാധനം തന്നെയാണ് പി സിയിലും. കുറച്ച് ഗ്രാഫിക്സ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നല്ലാതെ ഒരു തേങ്ങയും പി സിയിലില്ല. സെയിം മൊബൈൽ ഡിറ്റോ ആണ് പി സി. കളിക്കുന്നവർക്കറിയാം അതിനെ പറ്റിയിട്ട്. മാസ്റ്റർ ലീഗ് പോലും ഇല്ല കളിക്കാനായിട്ട്, ബിക്കം എ ലെജൻഡ് ഇല്ല, ഒരു തേങ്ങയില്ല. അപ്പോൾ ഇത്രയൊക്കെ എക്സ്പെക്റ്റ് ചെയ്താൽ മതി നമ്മൾ കൊനാമിയിൽ നിന്ന്. പിന്നെ നമുക്കറിയാം പ്ലെയർ എക്സ്ചേഞ്ച് ടോക്കൺ, ആ സാമാനം ഡേറ്റാബേസിൽ കിടപ്പുണ്ട്, ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ക്രോസ് പ്ലേ വർഷങ്ങളായിട്ട് പറയുകയാണ്, ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. സോ ഇതൊക്കെയാണ് നമ്മൾ കൊനാമിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ലൈസൻസ് ഇല്ല, ഫീച്ചേഴ്സ് ഇല്ല, കരിയർ മോഡില്ല, ബിക്കം ലെജൻഡ് ഇല്ല, ഒന്നുമില്ല, ഒരു തേങ്ങയില്ല. ഉള്ളതെല്ലാം എടുത്തോണ്ട് പോവുകയാണ്. പെസ്സിൽ അതേ ഫീച്ചേഴ്സ് എല്ലാം എടുത്തോണ്ട് പോയിട്ട് തിരിച്ച് വീണ്ടും വീണ്ടും പുതിയതായിട്ട് കൊണ്ടുവരികയാണ്. ന്യൂലി ആഡഡ് ഫീച്ചർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ സ്കോഡിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുന്നതൊക്കെ തിരിച്ചുകൊണ്ട് പോയിട്ട് പറയുകയാണ് പുതിയ ഫീച്ചറാന്ന് പറയുകയാണ്. ഇതൊക്കെ പണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറക്കിയ ഫീച്ചറാണ് ഇതൊക്കെ. നാല് വർഷം കഴിഞ്ഞു, ഇതുവരെ മാറ്റമൊന്നുമില്ല.
അപ്പോൾ എന്തായാലും യുവന്റസ് പോയി, ക്രിസ്ത്യാനോയുടെ ഹോപ്പൊക്കെ ഒരു അണഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ റയൽ മാഡ്രിഡാണ്, കിട്ടത്തില്ല, നൂറ് ശതമാനം കിട്ടത്തില്ല, എഴുതി വെച്ചോ, തരത്തില്ല അവന്മാർ. പിന്നെ അടുത്തത് സിറ്റിയാണ്, നോക്കണ്ട, കിട്ടത്തില്ല, പോയി മൂഞ്ചാൻ പറയാന്മാർ അവിടെ എന്നാ ഈ അടുത്ത്. അപ്പോൾ ഈ ആണെങ്കിൽ എന്താ ചെയ്യുക, ഒരു ഗെയിം പ്ലേ പോലും നല്ല ഇമ്പ്രൂവ് ചെയ്യത്തില്ല മൊബൈലിനകത്ത്. പി സിയിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ട് മൊബൈൽ അത് ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ആണ് ഏറ്റവും മെയിൻ കുഴപ്പവും. ഇവന്മാർക്കൊരു കോമ്പറ്റീറ്റർ വന്നാലേ ഇവന്മാർ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഈ ഈ വർഷവും അവർ പറഞ്ഞിട്ടുണ്ട് മൊബൈൽ ഗെയിമിൻ്റെ സൈസ് ആ സൈസ് തന്നെയാണ്, വലുതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരത്തില്ല. സോ അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. എന്തായാലും ഡേറ്റാബേസിൽ കുറേ വോയിസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, വരുമോ തമ്പുരാൻ അറിയാം, ഉള്ളത് തന്നെ കൊണ്ടുവരുന്നില്ല, പിന്നല്ലേ പുതിയത് അല്ലേ. അപ്പോൾ എന്തായാലും ഗെയിം ഇറങ്ങട്ടെ, അടുത്ത മാസം ജൂലൈ ആയില്ലേ, ജൂലൈയിൽ നമുക്ക് ഒരു എൻഡിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ക്യാരി ഓവർ ആകുന്നതെന്നും ക്യാരി ഓവർ ഗൈഡ് വരും നമുക്ക് മിക്കവാറും. അല്ല ഓഗസ്റ്റ് ആദ്യം എന്തായാലും വരും, ജൂലൈ എൻഡിലോ ഓഗസ്റ്റ് ആദ്യം നമുക്ക് അറിയാൻ പറ്റും എന്തായാലും എന്തൊക്കെയാണ് വരാൻ പോകുന്നുള്ള കാര്യമൊക്കെ. ഗെയിം ചേഞ്ച് ആവുന്നുണ്ടോ, എൻജിൻ ചേഞ്ച് ആവുന്നുണ്ടോ. എൻജിനൊന്നും മാറ്റത്തില്ല, ചുമ്മാ സെയിം എൻജിൻ തന്നെ, വർഷങ്ങളായിട്ട് സെയിം എൻജിനാണ്. പണ്ട് ഹവോക്ക് എൻജിൻ മാറ്റി കൊണ്ടുവന്നതാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല, ഒന്നും മാറ്റിയിട്ടില്ല. ഇന്നോവേഷൻസ് എ ഒക്കെ വന്നു തുടങ്ങി, ഇതുവരെ എമ്മാരൊന്നും അഡോപ്റ്റ് ചെയ്യുന്നതാണ്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും അടുത്ത മാസം അല്ലെങ്കിൽ ഈ മാസം എൻഡിലോ അടുത്ത മാസം ആദ്യമൊക്കെ എന്തായാലും നമുക്ക് പുതിയ ഗെയിമിൻ്റെ ഒരു ഐഡിയ കിട്ടും, അവന്മാർ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ കളർഫുൾ ആയിട്ടുള്ള പുതിയ ഗെയിം വരട്ടെ, L G B T Q. So guys, bye.